വിശുദ്ധ പുസ്തകം പതിമൂന്നാമധ്യായം അഞ്ചാമത്തെ തിരുവചനം വിശുദ്ധ അഞ്ചാമത്തെ തിരുവചനം ഒന്ന് ദൂഷണവും ദൂഷണവും സംസാരിക്കുന്ന സംസാരിക്കുന്ന വായി വായി അതിന് ലഭിച്ചെങ്കിൽ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നവര് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഗൂഗിൾ മാപ്പ് മലയാളം സംസാരിക്കുമെങ്കിൽ തിരുവനന്തപുരത്തെ ഓരോരോ വഴികളും ഇന്നത്തെ മൊബൈൽ പറഞ്ഞു വരുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നു സാത്താൻ നിങ്ങളുടെ മൊബൈലിൽ കൂടി സംസാരിക്കാൻ പോകുന്നു ഇന്ന് രാത്രി വചനം ശ്രദ്ധയോടെ കേൾക്കണം പടി നിയമത്തിന്റെ വിമോചകനായ മോശയുടെ ശബ്ദം കേട്ട് ഇസ്രായേൽ മക്കൾ വന്നപ്പോൾ അന്ന് രാത്രി മോശ ഒരു വടി നീട്ടിയപ്പോൾ കിഴക്കൻ കാറ്റിനെ ഈജിപ്ത് വരെ കടൽ വിഭജിച്ചു ജനം അക്കര കടന്നപ്പോൾ ബിരിയാൻ തപ്പെടുത്തു പാടി ഇന്ന് കണ്ട മിസ്രൈമിനെ കാണുകയില്ലെങ്കിൽ പുതിയ നിയമത്തിന്റെ വിമോചകനായ യേശുവിന്റെ ശബ്ദം കേട്ട് രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് സ്ഥാനപ്പെട്ട് ആത്മാവിനെ സത്യത്തിനും ആരാധിക്കുന്ന ദൈവമാണ് സാത്താന്റെ ശബ്ദം കേൾക്കത്തില്ല മറ്റൊരു ശബ്ദം കർത്താവ് തൻ ശബ്ദം ദൈവത്തിന്റെ ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഇരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽക്കുക ഈ തലമുറയിൽ അങ്ങനെ ഇങ്ങനെ പാട്ടുപാട് ഇന്നു രാത്രി ഉയർത്തിയാൽ നീങ്ങുകയാത്രലുകളെ നിങ്ങളുടെ തലകളെ പണ്ടുള്ള കഥകളെ ഉയർന്നിരിപ്പി മകത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ നാഥൻ വരാറാജ് ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ നീ കണ്ടത് ഇപ്പോൾ ഉള്ളത് മേലാൽ സംഭവിക്കാനുള്ളത് നമ്പർ വൺ

നമ്പർ നമ്പർ ട്രാൻസ്ലേറ്റിംഗ് ഡിവൈസ് വരാൻ ിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ പൊട്ടിച്ചപ്പോൾ കുഞ്ഞാട് മുദ്രകളിൽ ഒന്ന് ഒന്ന് നാല് ജീവികളിൽ ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു അപ്പോൾ അപ്പോൾ ഞാൻ ഒരു വെള്ളക്കുതിരയെ കണ്ടു വെള്ളക്കുതിര സമാധാനത്തിന്റെ പുറമോടി അടുത്തത് അതിന്മേലിരിക്കുന്നവൻറെ കയ്യിൽ ഒരു വില്ലുണ്ട് അവൻ ഒരു ലഭിച്ചു ലഭിച്ചു മതി വരാൻ വേണ്ടി ആലയം എന്തുകൊണ്ടാ ഞാനിത് അറിയാമോ നിങ്ങൾ ഈ ബൈബിളും അന്ത്യകാലത്തിന്റെ സംഭവങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം എട്ട് സംഭവം ഇവിടെ നടന്നിരിക്കുക യഗൂദനു വേണ്ടി ആലയം പറയാം ഒന്നാമത്തെ ആലയം സമാഗമന കൂടാരം കതിരമരം കൊണ്ട് മോശയാ പ്രാകാരം വിശുദ്ധ സ്ഥലം അതിവിശുദ്ധ സ്ഥലം രണ്ടാമത്തെ ആലയം സലോമോന്റെ ആലയം പോയി തകർത്തു മൂന്നാമത്തെ ആലയം കോരസ് എന്ന രാജാവിനെ കൊണ്ട് പൊളിഞ്ഞില്ല വർഷം പണിഞ്ഞ ഒരു ആലയമുണ്ട് അതിലാ യേശു ക്രിസ്തു പ്രവാസ ഓശാന പരിനാളി നടത്തിയത് അത് ഏടി എഴുപതിൽ ടൈറ്റസ് തകർത്തു ഇന്ന് ലോകത്തിലെ പ്രശ്നം എതിർ ക്രിസ്തു അല്ല ഗ്ലോബൽ വാർമിംഗ് അല്ല സുനാമി അല്ല കൊടുങ്കാറ്റല്ല യൂദനാലയമില്ല അങ്ങനെയെങ്കിൽ ഈ തലമുറയിൽ ആലയം പണിയുമോ ശ്രദ്ധയോടെ ദൈവസന്നിധിയിൽ അങ്ങനെയെങ്കിൽ ആലയം എങ്ങനെ പണിയും നമ്പർ വൺ ഇനിയുള്ള കാര്യം നിങ്ങൾ കേൾക്കണം രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ആറ് ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി രേഖയില്ലാതെ ഞാൻ പ്രസംഗിക്കത്തില്ല എന്റെ പ്രസംഗം കേട്ടവർ അനവധി ഇതിനകത്തിരിപ്പുണ്ട് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി യുയാസ് ട്രംപ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ആറ് തീർന്നില്ല ലോകം വിട്ടുനിന്നു ജെലേമിൽ യു എസ് എംബസി തുറന്നു രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാല് മനസിലാക്കണം ഗൗരവത്തിൽ പതാക ഉയർത്തിക്കൊണ്ട് പറഞ്ഞു ഞങ്ങൾ മടങ്ങി വന്നു അത്തി തളർത്തു എഴുപത് വർഷം രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാല് ട്രംപിന്റെ മകൾ ഇവാഗലിൽ ഭർത്താവ് ട്രംപ് വീഡിയോ കോൺഫറൻസിംഗ് കൂടെ കോൺസുലേറ്റ് രണ്ടാം സംഭവം മൂന്നാം സംഭവം ഇസ്രയേൽ ഇനി ജൂതരാഷ്ട്രം രണ്ടായിരത്തി പതിനെട്ട് മെയ് ജൂലൈ ഇരുപതാം തീയതി സങ്കീർത്തന നിവർത്തി കരുണ കാണിക്കുകയും അതിന്റെ മതിലുകളെ പണിയും പ്രവചന നിവർത്തി മൂന്നേ നാലാമത്തെ സംഭവം ഇന്ന് ആക്ടി കൺവെൻഷൻ നിങ്ങൾ നിൽക്കുമ്പോൾ ഇസ്രയേലിനകത്ത് എത്ര എന്നറിയാം രണ്ടായിരത്തി മൂന്ന് നടന്നു റെഡ് അങ്കസ് ചുവന്ന പശു ഇന്ന് എത്ര പശു ഉണ്ടെന്ന് അറിയാമോ മുന്നൂറിൽ പരം പശു കേൾക്കണം ആരാദ്യത്തെ ശാസ്ത്രജ്ഞൻ കോപരനിക്കാന്നോ ഗലീലാണോ ആരാദ്യത്തെ ശാസ്ത്രജ്ഞൻ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാന്നറിയാമോ യാക്കോബ് പലർക്കും ആ ആരും മിണ്ടുന്നില്ല പണ്ട് പുള്ളിക്കാരെ അപ്പനെ ചേട്ടനെ പറ്റിച്ച് മതിലി ആടിപ്പോയി ചെന്നത് പി എച്ച് ഡി നേടിയ ഡോക്ടറെടുത്താം യവന്റെ വരവ് കണ്ടപ്പോഴേ പ്രാർത്ഥിക്കുന്നവനാന്നറിയാം രണ്ട് ഫോട്ടോ മൊബൈലിൽ കൊടുത്തു പെൺപിള്ളേർ വനത്തിലേക്ക് വിട്ടു ആകെ കാര്യങ്ങളെല്ലാം നിവർത്തിക്കാൻ റെഡിയായി അങ്ങനെ എന്താപ്പഴേ റബ്ബറിന് വില കുറഞ്ഞു ലാട്ടുകൃഷിക്കും വില കുറഞ്ഞു സോത്രം ആടിന് വിലയില്ല ആ സമയത്ത് അങ്കിള് പറഞ്ഞു മോനെ ആടിന്റെ കളർ ഒന്ന് മാറ്റിയേക്കണം സൂത്രം അതിന് ആരാ ബുദ്ധി പ്രയോഗിച്ച് ഉച്ചയ്ക്ക് ആട് വെള്ളം കുടിക്കാമെന്ന് ഓക്കെ കലക്കെ കാലിത്തീറ്റയ്ക്കകത്ത് പുന്നവടിയും ഞെരിഞ്ഞിൽ വെടി ഇട്ടിട്ട് എന്തോ ഇത് വെള്ളം കൊടുത്ത് പാർട്ടിപളി ആറാം മാസം ജനേറ്റ് പ്രസവിച്ചു ഏതാടിനെ കിട്ടി കറുത്താട് ആ വരയാട് ഇന്ന് വീട്ടി ആടില്ല തിരുവനന്തപുരത്ത് കാഴ്ചമംഗളവി കറുത്താടിനെ കാണുമ്പോൾ തലേ കൈവച്ചേക്കണ യാക്കോബ് മാറ്റി ആടാന്ന് സോത്രം ആട്ടിന്റെ കള്ളർ മാറ്റിയ രാജീവ് ഗാന്ധി സെൻറ്റർ ബയോടെക്നോളജി അല്ല തൃശ്ശൂരം മണ്ണത്തി ഗവേഷണ കേന്ദ്രക്കാരനല്ല ഇന്ന് ആട് മുന്നൂറ് നാലാമത്തെ സംഭവം അഞ്ച് ഇസ്രയേലിൽ നമ്മൾ കുമ്പനാട് ബൈബിൾ കോളേജ് എന്ന് പറയുന്നത് ഇസ്രയേലിനകത്ത് അവരുടെ മതഗ്രന്ഥ തൽമോത് അത് പഠിക്കാൻ എത്ര പിള്ളേരെ ഏർപ്പെടുത്തി ഇരുന്നൂറ് പിള്ളേരെ രേഖപ്പെടുത്തി ആ അഞ്ചാമത്തെ സംഭവം ആറ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ടീം ആൻഡ് ബയർ കോണ്ടാക്ടി കമ്പനി അവർക്ക് അറുപത് ലക്ഷം ട്രിപ്പിൾ ബില്യൺ ഡോളർ ഇസ്രയേൽ കൊടുത്തു ഏഴ് അതിന്റെ ചെയർമാൻ കഴിഞ്ഞ ദിവസം ലോകത്തോട് പറഞ്ഞു നാൽപ്പത്തി ദിവസം കിട്ടിയാൽ ഞങ്ങൾ തൂണ് വരെ റെഡിയാക്കിയ പണിയാം എട്ട് അടുത്ത സംഭവം ഈ യഹൂദന്റെ പള്ളി കമ്മിറ്റിയുടെ ചെയർമാൻ ഉണ്ട് അവന്റെ പേര് ഡോക്ടർ ചെയിം റച്മാൻ അവൻ പറഞ്ഞ് ഞങ്ങളുടെ ഓഫീസ് ഇവിടെ തുടങ്ങി ഒമ്പതാമത്തെ സംഭവം കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിൽ തകർന്നു കിടന്ന യാഗപീഠത്തിനകത്ത് യഹൂദൻ യാഗമർപ്പിച്ചെങ്കിൽ ഒന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിരയെ കണ്ട് അവന്റെ സമാധാനത്തിന്റെ പുറമോടി മോടി ജയിക്കുന്നവനായി അവൻ പുറപ്പെട്ടു ഒരു വില്ല് വാളെല്ലാം അവനിൽ കിട്ടിയെങ്കിൽ ഇത്രയും സംഭവം ഇവിടെ നടന്നു കഴിഞ്ഞു ഗുഡ് ന്യൂസ് വായിച്ച് ആരെങ്കിലും ഉണ്ടോ ഗുഡ് ന്യൂസ് കൈ കൈവർത്താൻ ഗുഡ് ന്യൂസ് വായിച്ചോ ആ ഫ്രാങ്കോണ്ടിരി അങ്ങനെ നോക്കട്ടെ ഗുഡ് ന്യൂസ് വായിച്ച് ആരെങ്കിലും ഉണ്ടോ എന്ന് കഴിഞ്ഞ ആഴ്ച ഗുഡ് ന്യൂസിനകത്ത് ഉണ്ടായിരുന്ന ഭാഷമാർ വായിച്ചു ഇസ്രയേലിന്റെ ദേവാലയത്തിന്റെ ബ്ലൂ പ്രിന്റ് അവരുടെ വായിച്ചു മുഴുവൻ കമ്പ്യൂട്ടറിലും വന്നു കഴിഞ്ഞു ദേവാലയം പണിയാനുള്ള ബ്ലൂ പ്രിന്റ് കമ്പ്യൂട്ടർ വന്നെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം രണ്ട് ദേവാലയം ഭൂമിയിൽ ഉണ്ടാകത്തില്ല യഹൂദന്റെ ദേവാലയം അവിടെ പണി യാഗപീഠത്തിനകത്ത് യാഗം അർപ്പിക്കുന്നതിന് മുമ്പ് മറ്റൊരു ദേവാലയം ഇവിടെ നിന്നെടുക്കും ആ ദേവാലയം തൂണാന്നോ തുരുമ്പാന്നോ പള്ളിയാന്നോ മണിയാന്നോ കൊടയാന്നോ വടിയാന്നോ ഇത് ഒന്നുമല്ല ദേവാലയം പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്ക് താഴെക്കിറങ്ങി വന്ന ആരാധിക്കുന്ന ദൈവസഭ തീരാൻ പോവുക ഞാൻ എന്തുകൊണ്ട് ഇത്ര തൊണ്ടകരി പ്രശ്നിക്കുന്ന മക്കളെ എനിക്ക് നിർത്തിയിട്ട് ശബ്ദം കുറയ്ക്കുക ഒരാത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഇവിടെ കാലം തീരാറായി കർത്താവ് എന്നെ എത്രത്തോളം ആയിട്ട് റിസർച്ച് ചെയ്ത് പഠിപ്പിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞില്ലേ ദൈവം അടിതരും സോത്രം അതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് വെൽ ഡെവലപ്ഡായിട്ട് എന്ന് സയൻസും ബൈബിളും ചരിത്രവും കൂടെ പറയുന്നത് അങ്ങനെയെങ്കിൽ യഹൂദന്റെ ദേവാലയം പണിയും സഭയെടുക്കപ്പെട്ടാൽ നടക്കാൻ പോകുന്ന സംഭവം കേട്ടോണം ആദ്യം എതിർക്രസ്തു വെള്ളക്കുതിരയുടെ പുറമോടിയ അവിടെ ആദ്യം ചുവന്ന പശുവിനെയൊക്കെ ഇറക്കും പിന്നെ ഒരു സംഭവം അവിടെ നടക്കും എന്താ സംഭവം അറിയാമോ കമ്പ്യൂട്ടർ ആലയത്തിനകത്ത് കൊണ്ടുവെക്കും നീരെ റാടെ മിത്രയൊക്കെ മാറും അതാ യേശു പറഞ്ഞത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് വെളിപ്പെടും സോത്രം സൂത്രം ആരും വേണ്ടുന്നില്ല ഈ കടബാര ജാപത്തിന്റെ ഒക്കെ പുറകെ പോയി ഇനി സൺഡേ സ്കൂൾ പഠിക്കേണ്ടി വരും സോത്രം യേശു പറഞ്ഞില്ലേ യോഗനാന്റെ സുവിശേഷം ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു സോത്ര കണ്ടില്ലേ ആലയത്തിനകത്ത് കമ്പ്യൂട്ടർ കൊണ്ടുവയ്ക്കുക സാത്താന്റെ പ്രതിമയ്ക്ക് മുമ്പിൽ അവർ വണങ്ങത്തില്ല രണ്ട് പഴയ നിയമം പഠിച്ചു വരുമ്പോൾ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഒരു ചക്രവർത്തി ഉണ്ട് സിറിയാക്കാരൻ അവന്റെ പേരാണ് അന്തിക്കോ സെപ്പിപ്പാനോസ് ആ അന്തിക്കോ സെപ്പിപ്പാനോസ് അന്ന് കൂതന്റെ ദേവാലയം ആക്രമിച്ച് ആലയത്തിനകത്ത് പന്നി അടിച്ചു കയറ്റിട്ട് പന്നിയുടെ രക്തം ആലയത്തിനകത്ത് ഒഴുക്കിയിട്ട് പന്നിയുടെ മാംസം ഒപ്പല്ലിക്കകത്ത് കുത്തിക്കേറ്റപ്പോൾ ആ രക്തം മാറ്റിയിട്ട് യഹൂദന് വെറുക്കപ്പെട്ട പന്നിയുടെ രക്തം അവിടെ ആലയത്തിൽ ഒഴുക്ക് അവന്റെ വായ്ക്കകത്ത് കുത്തിക്കേറ്റുമ്പോൾ അന്ന് വണങ്ങാത്തവരുടെ തല പോലും പെട്ടിമാറ്റം പീഡാകാല രക്തസാക്ഷികൾ ഇന്ന് രാത്രി വചനം കേൾക്കുന്നവർക്ക് യേശു പറഞ്ഞില്ല ഞാൻ പിതാവിന്റെ നാമത്തിൽ വന്നു നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും അവനെ നിങ്ങൾ കൈക്കൊള്ളുമ്പോൾ അവൻറെ രൂപം മാറി പാപം മാറി യൂതന്റെ തലയ്ക്ക് നേരെ വാളുങ്ങ് പന്നിയുടെ രക്തമെടുക്കുമ്പോൾ അങ്ങ് അവൻ പുറത്തേക്കിറങ്ങി നിലവിളിക്കും സൂത്രം സൂത്രം ലോകം തീരാൻ പോവാ എന്താ നിലവിളിക്കുന്ന കാര്യം കാൽവരിയിലെ ക്രൂശീകരണം എത്ര പേർക്കറിയാം അഞ്ച് കോടതികൾ ഏഴ് പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചു യാതൊരു കുറ്റവും കാണാതിരുന്നപ്പോൾ യകൂദൻ നിലവിളിച്ചു പറഞ്ഞത് അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്നു ഭവിക്കട്ടെ ആലയത്തിനകത്ത് ശൂന്യമാക്കുന്ന മ്ളേച്ചതയും പന്നിയുടെ രക്തം വരുമ്പോൾ അവിടെ ഒരു സംഭവം സംഭവിക്കുക വിശുദ്ധ സക്കരിയാവന്റെ പ്രവചനം വായിക്കാൻ കുഞ്ഞ് ഇന്ന് രാത്രി വചനം പഠിച്ചുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് നിറങ്ങാവൂ സക്കരിയാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം സക്കരിയാ പ്രവചനം പന്ത്രണ്ട് പത്ത് ഒന്ന് വായിച്ചെ സക്കരിയാ പ്രവചനം പന്ത്രണ്ട് പത്ത്

അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കൊച്ചി മട്ടാഞ്ചേരി മുതൽ അവർ നൈജീരിയ വരെ രാത്രി രാത്രി കേൾക്കുന്ന യഹൂദൻ ഇന്ന് അവന്റെ മുഖം നിന്നോട് സന്ധ്യെങ്കിൽ നീ മുട്ടു മടക്കിയ നിന്റെ നിലവിളിക്ക് വേണ്ടി ദർശനം തരുന്നവനോ ഞാൻ ആരാധിക്കുന്ന ദൈവം കുത്തിയ വില പുറത്തേക്ക് അവർ നോക്കാം യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ யுத்தமேற்றெடுக்கும் வஜனம் കാൽവറിയിൽ ഒരു പടയാളി യേശുവിന്റെ വില പുറത്തു കുത്തി അഞ്ചര ലിറ്റർ രക്തം താഴേക്ക് വന്നെങ്കിൽ ഇന്ന് രാത്രി പാസ്റ്റർ സജുജാ തന്നൂർ പ്രസംഗിക്കുമ്പോൾ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരിക്കുന്നു വാക്യം ഞാൻ തൊടുന്നില്ല സെങ്കരിയാ പ്രവചനം പന്ത്രണ്ട് പതിനാലിന് നിവർത്തി വന്നു കഴിഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി ഒൻപതിൽ ഇസ്രയേലിനെ പറ്റി പഠിക്കുവാൻ വേണ്ടി ഭൂമിയുടെ അടിവാരം ചെക്ക് ചെയ്യാൻ ഹാൽക്രോ കൺസൾട്ടിങ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു കമ്പനി വന്നു ആ കമ്പനി ഒലുമല ചെക്ക് ചെയ്തപ്പോഴൊരു കാര്യം കണ്ടു ഭൂമിയുടെ അടിവാരം ഒലുമലയുടെ അടിവാരം പിളർന്നിരിക്കുന്നു ആലയത്തിനകത്ത് പന്നിയുടെ രക്തവും പന്നിയുടെ മാംസവും വായിക്കകത്ത് കേട്ടുമ്പോൾ ആലയം വിട്ട് പുറത്തേക്ക് വരുന്നേക്ക് നോക്കുമ്പോൾ അവന്റെ കാൽ രണ്ടായി ഒന്നാമത്തെ പ്രത്യക്ഷത അവൻ മധ്യാകാശത്തിൽ വരും പീഡാകാലത്ത് നിലവിളിക്ക് വേണ്ടി അവനെ ചേർക്കുവാൻ അവന്റെ കാൽ ഒലിവുമലയിൽ ചവിട്ടുമ്പോൾ രണ്ടായിരത്തിഒമ്പതിൽ അത് പിളർന്നെ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന കാലം ദൈവരാജ്യം സമീപിച്ചു രാത്രി മാനസാന്തരപ്പെട്ട വാ നാം സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുത്ത ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് നാഴിക റിയുന്നത് കൊണ്ട് സമയത്തെ അറിയാകിയാൽ ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ നീ കണ്ടത് ഇപ്പോൾ ത് മേലാൽ സംഭവിക്കാനുള്ളത് നമ്പർ വൺസ് ട്രാൻസ്ലേറ്റിംഗ് ഡിവൈസ് നമ്പർ രണ്ടാമത്തെ കാര്യം സിനഗോ കം ടു ജെറുസലേം യഹൂദന് വേണ്ടി സിനഗോ വരുന്നു മൂന്നാമത്തെ സംഭവം ശ്രദ്ധയോടെ കേൾക്കണം കയ്യിൽ വെക്കാൻ പോകുന്ന ചിപ്പ് പൊട്ടാൻ പോകുന്നു സ്വോത്രം രണ്ടായിരത്തിഒൻപത് ആധാർ റെഡി ആയില്ലയോ രണ്ടായിരത്തിഒമ്പതിലാ ഒലിവുമല വിളർന്നത് രണ്ടായിരത്തിഒമ്പതിലാ തെർമോ ഇന്റർനാഷണൽ ന്യൂക്ലിയർ എക്സ്പാൻഷൻ റിയാക്ടർ വന്നത് രണ്ടായിരത്തി ഒമ്പതി ആധാർ എത്ര ദിവസം പ്രസംഗിച്ച തീരുവം അറിയത്തില്ല ഇതൊക്കെ അങ്ങനെയെങ്കിൽ ആധാർ മാറി രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നു വേൾഡ് ഓണെ ഫിംഗർ ടിപ്പ് എത്ര പേർക്കറി റേഷൻ ബാങ്ക് നാല് കിലോ പച്ചരി രണ്ടു കിലോ വെളുത്തരി മൂന്ന് കിലോ കുത്തരി അര ലിറ്റർ മണ്ണെണ്ണ എല്ലാം കയ്യിലായില്ലേ സോത്രം വേൾഡോണെ കാത്തിരക്കോ ദമാക്കൻ ജിയോ ലേക്കേജ് ആവോ ചേച്ചി ഇതെല്ലാം അന്ത്യകാല അയ്യോബിലുണ്ട് ഇവര് സമ്പത്തിനോടൊക്കെ ചോദിച്ചാൽ എത്ര പ്രസംഗം അവര് കേട്ടിട്ടുണ്ടെന്ന് അറിയാം അങ്ങനെയെങ്കിൽ അതും പോയി ഞാൻ എന്തുകൊണ്ട് പ്രസംഗിക്കുന്നു കഴിഞ്ഞ ഡിസംബർ മാസം മുപ്പതാം തീയതി നിങ്ങളുടെ ബാങ്കിലെ കാർഡെല്ലാം തിരിച്ചു വിളിച്ചു നമ്പർ വേണ്ട ഇനി ചിപ്പുള്ള കാർഡ് ഈ ചിപ്പിനകത്ത് എത്ര എണ്ണം കേറാം നാനോ സിനിക്കോ മൈക്രോ ഡി എൻ എപ്പം സംഭവിക്കാൻ പോന്ന് എന്ത് അറിയോ കവർച്ച രണ്ട് വർഷം മുമ്പ് കാട്ടാക്കളെ കാക്കങ്ങൾ കൺവെൻഷൻ ഞാൻ പ്രസംഗിച്ചതാ എ ടി എം നാട്ടുകാരെല്ലാം അങ്ങോട്ട് ഊരി കൊണ്ടുപോകുന്ന സോത്രം അത് ആരാണ്ട് പറഞ്ഞ് വൃത്തിയേടാണ് ഇപ്പം കണ്ടില്ലേ വഴി അന്യ സംസ്ഥാനക്കാരും ബാക്കി എല്ലാവരും അടിച്ചോണ്ടു പോവാം ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാർത്ത ഇപ്പൊ പറഞ്ഞുതരാം ഡയറിയുള്ളവരെഴുതിക്കോണം അങ്ങനെ പോലത്തെ എ ടി എം മെഷിൻ പൊളിക്കുകയല്ല ജെ സി ബി വെച്ച് പുഴുതുകൊണ്ട് പോകും സോത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇപ്പം എഴുതിക്കോ ഇപ്പൊ എഴുതിക്കോ സോത്രം അമേരിക്ക നടന്ന് ഇവിടെ നടക്കാൻ പോവാ മെഷീൻ അങ്ങനെയെങ്കിൽ ഡിജിറ്റൽ ഇന്ത്യ ഈ ചിപ്പ് എവിടെ വെക്കാം കൈമേലും നെറ്റിമേലും ഇതിന്റെ സയൻസ് ആ ഹ്യൂമൻ ട്രാക്കിംഗ് ടെക്നോളജി സഹോദര പഠിക്കുന്ന മോനെ കേട്ടോണ്ടേക്കാവൂ രണ്ടായിരത്തിഒമ്പതി ആധാർ രണ്ടായിരത്തി പതിനഞ്ച് കൈമുത്തലേട്ടു രണ്ടായിരത്തി പതിനെട്ട് എല്ലാ എ ടി എമ്മിലും ചിപ്പായി കഴിഞ്ഞു അങ്ങനെയെങ്കിൽ ഈ ചിപ്പ് കൈമേലും നെറ്റിമേലും വെക്കാം ഈ കയ്യിൽ വെക്കുന്ന ചിപ്പ് വെച്ചാൽ കാര്യം നടക്കത്തില്ല അതിന്റെ കൂടെ ഒരു ബാറ്ററി കേറ്റും ആ ബാറ്ററിയുടെ പേര് പേരിൽ കേട്ടോണ്ട് എഴുന്നേക്കാവും ഈ ലിതിയം ബാറ്ററി നിങ്ങളുടെ വീട്ടിലെല്ലാം എ സിക്കും ടിവിക്കും എല്ലാം റിമോട്ടുണ്ട് ഈ ബാറ്ററി തക്ക സമയത്ത് മാറ്റിയില്ല എന്തോ സംഭവിക്കും ഈ റിമോട്ടിന് അകത്ത് കിടക്കുന്ന ബാറ്ററി പൊട്ടും ആൽക്കലൈൻ ആസിഡ് ഇറങ്ങും ഇനി സംഭവിക്കാൻ പോന്ന് കൈക്കകത്ത് വെക്കുന്ന ചിപ്പിനകത്ത് നിന്ന് ലിതിയം ബാറ്ററി മാറ്റിയില്ലെങ്കിൽ കൈയിലിരുന്നവൻ പൊട്ടും ലിതിയം ശരീരത്തിൽ ഇറങ്ങും വരാൻ പോകുന്നു രക്തപ്പുണ്ട് നേഴ്സിംഗ് പഠിക്കുന്ന ആരെങ്കിലും ആറ്റിങ്ങറുണ്ട് ഇപ്പൊ കൈ വർത്തണ്ട മോളെ നാളെ ഈ അച്ചായനോടും വിട്ടാരോടും പറയണം നിങ്ങളുടെ നേഴ്സിംഗ് മേഖലയിലെല്ലാം വന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അവരെ പഠിപ്പിച്ചു കഴിഞ്ഞു എന്തുകൊണ്ടാണ് ഞാനിത് പ്രസംഗിക്കുന്നറിയോ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി യു എൻ പോയി കേൾക്കണം മക്കളെ യുണൈറ്റഡ് നേഷൻസ് ചെന്നപ്പോൾ അവര് സാറിനോട് പറഞ്ഞു സാറേ വനാന്തരങ്ങളിൽ ഷെൽട്ടർ ഉണ്ടാക്കണം മോഡി സാർ വെച്ച് എന്താ പറഞ്ഞത് മോടി സാറ് പറഞ്ഞു എന്തിനാ അപ്പൊ പറയാ താമസം പിന്നെ ചിപ്പ് വരും ചിപ്പ് വെച്ചാൽ അത് പൊട്ടിയാൽ ആ മനുഷ്യനെ പാർപ്പിക്കാൻ റസ്ക്യൂ ഹോം സാറിച്ച് അത്രയും വേദന അപ്പോഴാണ് പറഞ്ഞ ക്യാൻസറിന്റെ മോർഗിൻ കൊടുത്താൽ പോലും വേദന തീരത്തില്ല ഇങ്ങനെ പുണ്ണ് വരും ഷുഗർ രോഗികളെ കണ്ടിട്ടില്ലേ കാലേ ചിലപ്പം ഒരു മുറിവ് വരും തള്ളവരലും പോവും ചിലപ്പോൾ എന്തു ചെയ്യും മുട്ടു വരിങ്ങനെ പൊണ്ണോടെ പഴുത്തുകൊണ്ടിരിക്കും അതുപോലെ വരുന്ന രക്തപ്പുണ് ഇന്ത്യയിൽ അത് സ്റ്റാർട്ടായിക്കഴിഞ്ഞു റസ്ക്യൂ ഹോം അങ്ങനെയെങ്കിൽ ഇനിയുള്ള കാര്യം നിങ്ങൾ കേൾക്കണം ഒരു വീട്ടിൽ അമ്പത് വയസ്സുള്ള അച്ചായൻ നാൽപ്പത്തെട്ട് വയസ്സുള്ള ഭാര്യ ഇരുപത്തിയാറ് വയസ്സുള്ള മോൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള മോൾ ഈ അച്ചായന് ഇച്ചിരി പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ടായിരുന്നു ഈ ക്ലിയറായിട്ട് ഇത് ചാർജ് ചെയ്യാൻ പറ്റിയില്ല ഇതങ്ങ് പൊട്ടി പൊട്ടിക്കഴിഞ്ഞപ്പോൾ മൊത്തവും പൊണ്ണ് ഉറക്കം ഇല്ല കട്ടിലിൽ നിന്ന് നെട്ടോട്ടോ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല പഞ്ചായത്തുകാർ പട്ടിയെ പിടിക്കാൻ വരുന്നത് പോലെ റെസ്ക്യൂകാർ വരും വണ്ടി കയറ്റിക്കൊണ്ടുപോകും അന്ത്യകാലത്ത് സംഭവിക്കാൻ പോകുന്നു ശ്രദ്ധയോടെ ഇന്ന് രാത്രി കേട്ടുകൊണ്ടിരിക്കണം ഈ അച്ചായനെ ഏതെങ്കിലും റെസ്ക്യൂ ഹോമി കൊണ്ടിടും ക്യാൻസറിന്റെ മോർബൻ കൊടുത്താലും പറ്റത്തില്ല അവിടെ ചങ്ങലയ്ക്കകത്ത് ബന്ധിച്ചിട്ടേക്കുന്നേക്കും വേദനയോടെ മനുഷ്യൻ മരിക്കും സംഭവിക്കാൻ പോകുന്ന ബ്ലഡ് ബോൺ എവിടെ ഒന്ന് വായിക്കാൻ മക്കളെ വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം രണ്ടാമത്തെ വാക്യം ചിപ്പ് പൊട്ടുമോ വെൺപാട് 16 2 രണ്ടാമത്തെ ഒന്നാമത്തവൻ പോയി ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവരും മൃഗത്തിന്റെ മുദ്രയുള്ളവരും അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരായ മനുഷ്യർക്ക് വല്ലതാ വല്ലത ദുർവരണം ഉണ്ടായി ഇതിന്റെ പേരാ സെപ്റ്റോ വാജനിക്ക് വോണ്ട അല്ലെങ്കിൽ ബ്ലഡ് വോണ്ട വല്ലതാ ദുർവരണം മക്കളെ ഞങ്ങളുടെ ടொண்டീ കേറി പറയുന്നത് എന്നെ കർത്താവിന്റെ വരവിപ്പായി ഇപ്പൊ ഇവിടെ സാമ്പിളെ നടക്കുന്നോള് സഭ എടുക്കപ്പെട്ടാൽ ഇവിടെ യഥാർത്ഥ സീരിയൽ വരാൻ പോവുക സ്വോത്രം സംഭവിക്കാൻ പോവാ ഇവിടെ നടക്കാൻ പോവുക അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയുക കർത്താവിന്റെ വരവിൽ ഒരു സഹോദരൻ പോയില്ലെങ്കിൽ ഭാര്യയുടെ മുമ്പിൽ നിന്ന് പട്ടിയെ പിടിച്ചോണ്ട് പോകുന്നല്ലോ പിടിച്ചോണ്ട് പോകും തീർന്നില്ല വനാന്തരത്തിൽ കിടന്ന് മരിക്കും മക്കളെ കല്യാണം കാണിയല്ല ഭാര്യയുടെ മരണം കാണാതെ വേദനയോടെ മരിക്കും ഇന്ന് രാത്രി ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം തോന്നരുത് ചില നായ്ക്കൾ വീട്ടിന്റെ മുമ്പിൽ കൂടെ പോകുമ്പോ അപ്പച്ചൻ പറയും ദൂരെ കേറ്റടമക്കളെ കഥവട് അതിന്റെ വ്രണത്തിന്റെ മണം വരുന്നെന്ന് അതുപോലെ പച്ച മനുഷ്യനിൽ പൊട്ടി പൊട്ടിയൊലിക്കുന്ന സെപ്റ്റോവാചനക്ക് കൊണ്ട് ഇവിടെ വരാൻ പോകുന്നു ഇന്ന് രാത്രി ആട്ടിങ്കൽ സെന്ററിനോട് അക്കമിട്ട് ഞാൻ പറയുന്നു സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലിരിക്കുന്ന പീഡാകാലത്ത് ഞാനും ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ആറ്റിങ്ങലിൽ ചെവിയുള്ളവൻ കേൾക്കട്ടെ ജയിക്കുന്നവനെ ആലയത്തിന്റെ നടുത്തൂടായി മാറ്റാ നാഥൻ വരാറ എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട് മക്കളെ രണ്ട് ചിപ്പ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കയറ്റാൻ ദൈവം അനുവദിക്കത്തില്ല നിങ്ങളുടെ ഈ ആധാർ വരെ മാറി കൈമുദ്രിട്ട് എ ടി എം മാറി ഈ തലമുറ കർത്താവ് വരാൻ പോവുക അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി രണ്ട് ചിപ്പ് ഒരു മനുഷ്യന്റെ കൈ വെക്കാൻ ദൈവം അനുവദിക്കത്തില്ല നമ്മുടെ കൈക്കകത്ത് ഏതാ ചിപ്പ് ഉള്ളത് ശ്രോത്ര ഇന്ന് രാത്രി ഏത് ചിപ്പ് നമ്മുടെ കൈക്കകത്തുണ്ട് നാനോ വേണോ ഇല്ല സിലിക്കോൺ വേണോ മൈക്രോ വേണോ ഡി എൻ എ വേണോ ഒന്നുമല്ല നമ്മുടെ അകത്തൊരു ചിപ്പ് വെച്ചിട്ടുണ്ട് ആ ചിപ്പ് പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴെ കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ ചിപ്പ് പ്രാപിച്ചവർ ഇന്ന് രാത്രി കകളം ധോലിക്ക് മരിച്ചവർ അക്ഷയരായി ഉയർക്കും ജീവനോട് നാം രൂപാന്തരപ്പെടാൻ കാലമായി ദൈവത്തിന്റെ അവനാലല്ലോ ചിപ്പ അപ്പച്ച അമ്മച്ചി നിന്റെ കരങ്ങളിൽ വെക്കാൻ ദൈവം അനുവദിക്കത്തില്ല ദൈവത്തിന്റെ ദാസന്മാര് നമ്മുടെ അകത്തൊരാത്മാവിനെ ദൈവം വെച്ചിട്ടുണ്ട് അതിന്റെ പേരാ ദൈവത്തിന്റെ നമ്പർ പരിശുദ്ധാൽ സെപ്റ്റോവാജനിക് ബ്ലഡ് ബോൺ നാല് ഒറ്റ സംഭവം പറഞ്ഞ് നിർത്താം പെയ്യാൻ പോന്നു രക്തമഴ തീരാൻ പോവുക രക്തമഴ കാര്യം ഗഗനമായി കേൾക്കണം ഏഴ് മരുഭൂമികളെ ആറ്റം പൊട്ടിക്കുന്നു സയൻസ് പഠിക്കുന്ന നല്ല എഞ്ചിനീയർ സ്റ്റുഡൻസ് കുഞ്ഞുങ്ങളെല്ലാ ആറ്റങ്ങൾ കേൾക്കണം ഒന്ന് ഇന്ത്യയിലെ രാജസ്ഥാനിലെ ടാർ രണ്ട് പാകിസ്ഥാനിലെ പെഷവാർ മൂന്ന് ഇറാനിലെ കാഗിർ നാല് ചൈനയിലെ പോപ്പി അഞ്ച് ഇസ്രായേലിലെ സീനായി തീർന്നില്ല അമേരിക്കയിലെ നൊവേദ ഈ മരുഭൂമികളിലെല്ലാം ആറ്റം പൊട്ടിക്കുന്നു നാടൻ മലയാളം ഈ ചിരട്ടയിലൂടെ പണ്ട് പടക്കം വെക്കും ചിരട്ട മേളിപ്പോയി പൊട്ടി താഴെ വീഴും ആറ്റം പൊട്ടിക്കുന്നത് മണലിനകത്ത ഈ മണൽ എവിടെ പോയി ആറ്റത്തിൻ്റെ കൂടെ ചൂടായ മണൽ ഇത് സജുചാത്തന്നൂരല്ല പറഞ്ഞേ കേശവദാസപുരത്ത് തിരുവനന്തപുരത്ത് നിങ്ങളുടെ ജില്ല ഞാൻ അപ്പുറമാണ് ഐ സുഹൃത്തുക്കൾ ആസിഡ് മഴ പെയ്യുന്ന രാസവസ്തു ഇന്ത്യൻ അന്തരീക്ഷത്തിൽ സംശയം ഉണ്ടേ പറയാം അവരെന്നോട് പറഞ്ഞു പാഷേ പാഷ്ട്ര മാത്രമേ ഇച്ചിരി അന്ത്യാലം പറയത്തുള്ളൂ രേഖ കൂടെ തരണം ആസിഡ് മഴ പെയ്യുന്ന രാസവസ്തു ഇന്ത്യൻ അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ കേൾക്കണം ആകാശത്തിൽ എത്ര തട്ടുണ്ടെന്ന് അറിയാമോ സ്റ്റാറ്റോസ്പിയർ രണ്ട് ഓസോൺ മൂന്ന് ട്രോപ്പോസ്പിയർ നാല് മിസോസ്ഫിയർ അഞ്ച് എക്സോസ്ഫിയർ ആറ് തെർമോസ്ഫിയർ ഏഴ് അയണോസ്പിയർ ഇത് കണ്ടിട്ട് ആ കുമ്പനാട്ട് മണ്ഡ അപ്പച്ചന്മാര് പാടിയ പാട്ട് ഓർമ്മയില്ലേ ആകാശത്തിൻ ശക്തി ആ ഇപ്പൊ തീ പോലെ ഇറങ്ങണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക സോത്രം നീ എല്ലാം തീ ഇറക്കിക്കൊണ്ടിരിക്കോത്രം ഇവിടെ ആകാശം തീരാറായി അന്ന് ഇത്ര സയൻസ് അറിയാത്ത അപ്പച്ചന്മാരാ പാടിയ ആകാശത്തിന്റെ ശക്തി ഇളകുന്നതിനാൽ സോതോമി കർത്താവ് എവിടുന്ന തീയടുത്ത് അമേരിക്കയിൽ നിന്ന് ബോംബെടുത്തു ഇസ്രായേലിൽ നിന്ന് എടുത്തു ആകാശത്തിന്റെ ഒന്നാമത്തെ തട്ടിലുണ്ട് സ്റ്റാറ്റോസ്ഫിയറി സൾഫറും ഫോസ്ഫറസും ഇപ്പൊ സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം ഇപ്പൊ ഇവിടെ കാർബൺ മണോക്സൈഡ് ഇത് മണലുമായിട്ട് മിക്സായി ഇവിടെ വരാൻ പോകുന്നു ബ്ലഡ് ട്രൈൻ വിത്ത് ആറ്റമിക് വാട്ടർ കരയരുത് നമ്മുടെ ഈ റൂട്ടിൽ തോന്നിക്കല് രണ്ട് നല്ല വീട് ആ വീട്ടിന് മേല് ടെറസ് ഇല്ല ആ ടെറസിനകത്ത് ഷീറ്റില്ല നാല് തെങ്ങ് മേളിലോട്ട് കിടന്നു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരനും ഗൾഫിലായിരുന്നു തെങ്ങില് നല്ല ഓലയും മടലും എല്ലാം വീണ് രണ്ടു വർഷം കഴിഞ്ഞ് ലീവിന് വന്ന് നോക്കിയപ്പോൾ മൊത്തം കറുത്തുകിടക്കുന്നു ദുഃഖം നാട്ടുകാർ പറഞ്ഞ് പൈപ്പ് എടുക്കായി വെള്ളം എടുത്ത് കഴി താഴേന്ന് പോയത് നല്ല വെള്ളം ഇറങ്ങി വന്നത് കറുത്ത വെള്ളം അതേ സെയിം പരിപാടി നിന്ന് പെയ്യാൻ പോന്നു രക്തമഴ മാനസാന്തരപ്പെട്ടോ ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുള്ളൂ ഐഎസ്ആർഒക്കാര് വരെ പറഞ്ഞു കഴിഞ്ഞു ആ മഴ ഇവിടെ പെയ്താൽ കരയരുത് നിങ്ങളുടെ കിണറ്റിൽ ആരാ വെള്ളം കൊണ്ടുവരുന്നത് ആകാശത്തു നിന്ന് മഴ മഴ ഫിൽട്രേറ്റ് ചെയ്ത കണറ്റിലെ വെള്ളം കൊല്ലംപൊടി ആറ്റി എവിടുന്ന വെള്ളം വരുന്നത് മലയിൽ നിന്ന് പെയ്തിറങ്ങുന്ന വെള്ളം നമ്മുടെ ശംഖുമുഖം കടപ്പുറത്തരുന്ന വെള്ളം വരുന്നത് ഈ വെള്ളം വരുന്നത് കർത്താവിന്റെ വരവിൽ ഒരു കുടുംബം എടുക്കപ്പെട്ടില്ലെങ്കിൽ അഞ്ചര മണിക്ക് സഹോദരി കാപ്പി ഇടുന്നത് രക്തവെള്ളം കണക്ട് ചെയ്യുന്ന സൂത്രം ഈ എട്ടര മണിക്ക് തീർന്നില്ല കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ ഷവറി കയറ്റാൻ പോകുന്ന രക്തവെള്ളം വരാൻ പോകുന്നു തീർന്നില്ല പത്തരയ്ക്ക് തുണി അലക്കാൻ പോകുന്ന രക്തവെള്ളം ആരും വിഷമിക്കരുത് ബൈബിളിനൊക്കെ തൊണ്ടോ വെളിപ്പാട് പുസ്തകം പതിനാറാം മധ്യായ മൂന്നാമത്തെ വാക്യം റെയിൻ വിത്ത് ആറ്റമിക് വാട്ടർ തന്റെ കലശം സമുദ്രത്തിൽ ഒഴിച്ചു തന്റെ കലശം സമുദ്രത്തിൽ ഒഴിച്ചു അപ്പോൾ അത് മരിച്ചവന്റെ രക്തം റെയിൻ മരിച്ചവന്റെ രക്തം അടുത്തത് സമുദ്രത്തിലെ ജീവജന്തു മനുഷ്യൻ മരിക്കുന്ന കാലം എന്റെ പൊന്നു മക്കളെ തൊണ്ട പറയുന്ന കാലം തീരാറായി എന്തുകൊണ്ടിത് പറയുന്നു സോമാലിയ രക്തമഴ രണ്ട് മാസത്തിൽ മൂന്ന് മാസം തുണിഴുകുന്നു അടുത്ത ശ്രീലങ്കയിലും പെയ്തു രക്തമഴ കഴിഞ്ഞ നവംബർ മാസത്തിൽ ഡി ഡി ദൂരദർശൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ ദൂരദർശനി പറഞ്ഞെന്ന് ഇന്ത്യ വടക്കേ ബാർകി സ്റ്റേറ്റ് ആയതാന്ന് രക്തമഴ വരുമെന്ന് വടക്കേന്ത്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി വെളിപ്പാട് പുസ്തകം പതിനാറ് രണ്ടിന്റെ പതിനാറ് മൂന്നിന്റെ നിവർത്തി ആകാശത്ത് നിന്ന് റെയ്ഡോൺ വെയ്യാൻ പോകുന്ന ആറ്റിങ്ങൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ ആ രക്തം നിങ്ങളുടെ കിണറ്റിനകത്ത് വരുന്നതിനു മുമ്പ് ആ രക്തം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ തലയിൽ വെള്ളമായി വീഴുന്നതിനുമുമ്പ് ആ രക്തം നിങ്ങളുടെ വസ്ത്രങ്ങളിൽ വീഴുന്നതിന് മുമ്പ് മറ്റൊരു രക്തം മധ്യാകാശത്തിൽ വെളിപ്പെടും ഇന്നൊക്കെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ അവസാനത്തുള്ളി രക്തമോ ാശത്തിൽ വെളിപ്പെടും ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കള് എല്ലാറ്റിന്റെയും അവസാനം വന്നിരിക്കുന്നു ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരും പേര് നമ്മുടെ വാറ്റപ്പെട്ട കർത്താവും മധ്യാകാശത്തിൽ വരാറാൽ